ടെലിവിഷൻ പരിപാടികളിലും സിനിമകളിലും സജീവമായി തുടരുകയാണ് നടി ശ്രീവിദ്യ മുല്ലച്ചേരി. സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും ശ്രീവിദ്യയും വിവാഹിതരാകാൻ പോവുകയാണ്. ഇതിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും. ഇപ്പോഴിതാ വിവാഹത്തിന് മുൻപായി കുറച്ച് ചോദ്യങ്ങൾ പരസ്പരം ചോദിച്ചിരിക്കുകയാണ് താരങ്ങൾ. നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാമെന്ന ക്യാപ്ഷനോടെയായിരുന്നു പുതിയ വീഡിയോ പങ്കുവച്ചത്. അതേസമയം ഇഷ്ടമില്ലാത്ത സ്വഭാവത്തെക്കുറിച്ച് ഇരുവരും സംസാരിച്ചിരുന്നു. ഒരാൾ ഇറിറ്റേറ്റഡായിരിക്കുമ്പോൾ സ്പേസ് കൊടുക്കത്തില്ലേ, അങ്ങനെയൊരു പരിപാടി ഇവിടെയില്ലെന്നും താൻ ഇറിറ്റേറ്റഡായിരിക്കുകയാണെങ്കിൽ വന്ന് ചൊറിഞ്ഞ് മാക്സിമം അലമ്പാക്കുമെന്നും നടി പറയുന്നു. മാത്രമല്ല വഴക്ക് പറഞ്ഞാൽ ഇവന് കരയാൻ പാടില്ല, എന്നാൽ വഴക്ക് പറയാതിരുന്നൂടെ, അത് പറ്റൂലയെന്നുമാണ് ശ്രീവിദ്യയുടെ പരാതി. എന്നാൽ ഇതിന് രാഹുൽ നൽകുന്ന മറുപടിയും രസകരമാണ്. തന്റെ മുൻപിൽ ആരും കരയുന്നത് എനിക്കിഷ്ടമല്ലെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. തന്റെ മുന്നിൽ ആരും കരയുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു രാഹുലിന്റെ മറുപടി. നീ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കും. ഇവളുടെ കാര്യത്തിൽ ഇഷ്ടമില്ലാത്തതൊന്നുമില്ല. കുറച്ച് പിടിവാശിയുണ്ട്. അത് അഡ്ജസ്റ്റ് പോകാവുന്നതേയുള്ളൂവെന്നും രാഹുൽ പറയുന്നു. അതേസമയം തന്നെ എൻഗേജ്മെന്റൊന്നും തനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നും രാഹുൽ പറഞ്ഞു. അതിനാൽ കല്യാണത്തിലെങ്കിലും എല്ലാം എൻജോയ് ചെയ്യണമെന്നാഗ്രഹമുണ്ടെന്നും നീ വരുമ്പോൾ ദേവത വരുന്നത് പോലെ തോന്നണമെന്നായിരുന്നു രാഹുൽ ശ്രീവിദ്യയോട് പറഞ്ഞത്. മേജർ രവിയുടെ സിനിമ പോലെയായിരിക്കും തങ്ങളുടെ ജീവിതം എന്നാണ് തോന്നുന്നതെന്നും പൊട്ടൽ ചീറ്റൽ സമാധാനം സന്തോഷം അങ്ങനെയായിരിക്കുമെന്നും രാഹുൽ കളിയോടെ പറയുന്നു. എന്നാൽ ലൈഫ് is beautiful പോലെയാവണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ശ്രീവിദ്യയുടെ കമന്റ്. എന്നാൽ നടക്കാൻ പോകുന്നത് കലിയായിരിക്കും എന്നും രാഹുൽ ഇതിന് മറുപടി ഉടനെ നൽകുന്നുണ്ട്. ഈ രസകരമായ വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്.